ഫ്രണ്ട്സ്, എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും അതേ, സ്വാഗതം.
സ്വാഗതം.
ഇന്നും ഒരുപാട് കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. എന്നും പുതിയ പുതിയ കളക്ഷനാണ് നമ്മൾ കൊണ്ടുവരുന്നത് അല്ലേ?
അതെ.
അപ്പൊ ഇന്നും ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന് വിചാരിക്കുന്നു.
അതെ.
അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേട്ട് നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റിലൂടെ അറിയിക്കുക അല്ലേ?
യെസ്.
അപ്പൊ നമുക്ക് ഓരോ ഡ്രസ്സായിട്ട് കാണിക്കാം.
കളക്ഷനിലേക്ക് പോകാം അല്ലേ? ഇന്നത്തെ കളക്ഷൻ ആദ്യത്തെ കളക്ഷനായി എത്തിയില്ലേ ജംഷി?
ആദ്യത്തെ കളക്ഷനാണ്. ടാഗിൽ 4XL ആണുള്ളത്. നമുക്ക് ഏതാ സൈസ് നിവർത്തിയാലേ അറിയുള്ളൂ.
യെസ്.
അപ്പൊ ഓരോന്നായിട്ട് നോക്കിയാലോ അല്ലേ?
അതെ, നമ്മളെന്നും ടാഗ് നോക്കി പറയാറില്ല, അതിന്റെ സൈസ് ഏകദേശം കണ്ടിട്ടാണ് അതിന്റെ പറയാറുള്ളത് അല്ലേ?
അതെ.
ഓക്കെ അല്ലേ? അപ്പോൾ 4XL tag പ്രകാരം, ഇത് 4XL വരുന്നത് കേട്ടോ അല്ലേ?
ഒരുപാട് പേര് ഇങ്ങനെയുള്ളൊരു റേറ്റ് കുറവിന്റെ ചോദിച്ചിട്ടുണ്ടായിരുന്നു 4XL ഒക്കെ.
യെസ്, സൈസ്. അതെ അതെ അതെ.
അപ്പൊ അത് എത്തിയിട്ടുണ്ട് അല്ലേ?
റയോണിന്റെ ഫുൾ സെറ്റാണ്. അൺലിമിറ്റഡ് ആയിട്ട് എത്ര പീസ് വേണമെങ്കിലും നമ്മൾ എടുത്തിട്ടുണ്ട് അല്ലേ?
അയച്ചു തരാൻ പറ്റും.
ഓക്കെ അല്ലേ?
ഓരോന്ന്
കളേഴ്സ് ഒന്ന് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താം. അതിന്റെ നാല് കളേഴ്സ്.
പീകോക്കാണ്, black, green, grape.
Yes, black, Okay, നാല് കളറാണ്. അപ്പോൾ നമ്മൾ ഓരോന്ന് നോക്കി വരാം അല്ലേ? അങ്ങനെ ഫസ്റ്റ് ലുക്ക് ബെസ്റ്റ് ലുക്കിലേക്ക് എത്തിയില്ലേ? അടിപൊളിയാണ് കേട്ടോ, സൂപ്പറായിട്ടുണ്ട്. അതിന്റെ ഫ്രണ്ട് ലുക്കൊക്കെ കണ്ടില്ലേ? നല്ല പാറ്റേൺ ആണ് കേട്ടോ, സൂപ്പറായിട്ടുള്ള പാറ്റേൺ ആണ് ഇതിൽ.
നല്ല മെറ്റീരിയലാണ്.
യെസ്,
റയോണിന്റെ GSM കൂടിയ മെറ്റീരിയലാണ് കേട്ടോ.
നല്ല ക്വാളിറ്റി കൂടിയ മെറ്റീരിയലാണ് കേട്ടോ, സൂപ്പറായിട്ടുള്ള മെറ്റീരിയൽ തന്നെയാണ്. അതുപോലെ പ്രിന്റ് ഒന്നും പോവില്ല, ധൈര്യത്തിൽ തന്നെ എടുക്കുക. ഒരുപാട് പേര് എടുത്ത് യൂസ് ചെയ്യണതുകൊണ്ട് തന്നെ അല്ലേ?
അതെ
ഷോള്, ടോപ്പ്, പാൻറ് അല്ലേ?
അതെ
നല്ല പ്ലാസ പാൻറ്റൊക്കെ നല്ല വലുപ്പമുണ്ട് കേട്ടോ അല്ലേ?
അതെ
ഉള്ള പീസ് തന്നെയാണ് അല്ലേ ജംഷി?
അതെ. 4XL tag ഉണ്ടെങ്കിലും 26ഓളം ചെസ്റ്റ് അളവ് വരുന്നുണ്ട് അല്ലേ? അപ്പൊ 5XL use ചെയ്യാൻ പറ്റും.
അതെ, യൂസ് ചെയ്യാൻ പറ്റും. ആ ഒരു ഇഞ്ച് ചുരുങ്ങി പോയാലും അല്ലേ, 26 എന്നുള്ള ഒരു ഇഞ്ച് ചുരുങ്ങിയാലും 5XL വരെ യൂസ് ചെയ്യാം അല്ലേ?
ആ
അപ്പം 3, 4, 5 മൂന്ന് സൈസുകാർക്ക് യൂസ് ചെയ്യാം.
3, 4, 5. അതുപോലെ ലെങ്ത്തും ഉണ്ട് ഒരു 47 48ഓളം ലെങ്ത് വരുന്നുണ്ട്.
അതെ, ഇറക്കുക. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതിൻ്റെ സെറ്റായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ അതിൻ്റെ പ്രിന്റ്. അതാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. പ്ലാസയിലും അതുപോലെ തന്നെ ഷോളിലും ചെസ്റ്റിലും അല്ലേ എല്ലാം മാച്ചായിട്ട് കൊടുത്തിട്ടുണ്ട്.
അതെ,
പ്ലാസ പാൻ ഒന്ന് കാണിക്കും, ഷോളൊന്ന് കാണിക്കും കേട്ടോ. ഷോള് നല്ല വലുപ്പമുണ്ട് കേട്ടോ അല്ലേ?
സിമ്പിൾ ആയിട്ടുള്ള ലുക്കാണ്. അതെ,
നല്ല വലിയൊരു ഷോളാണ്, നീളമുള്ള ഷോളാണ് കേട്ടോ. സൂപ്പറായിട്ടുണ്ട്. വാവ്, അടിപൊളി. നല്ലൊരു കോമ്പിനേഷൻ, നല്ലൊരു കോമ്പിനേഷൻ ആയിരുന്നു കേട്ടോ.
നല്ല നീളമുണ്ട് അല്ലേ?
സൂപ്പറായിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് എത്ര?
പാൻറ് കാണിക്കാം.
അതെ,
ഇതിന് 690 രൂപ മാത്രമുള്ളൂ. അതുപോലെ വലിയ പാൻറ്
നല്ല വലിയ പാൻറ് പ്ലാസ. അതിൻ്റെ ബോട്ടം ഒന്ന് കാണിച്ചു കൊടുത്തല്ലോ.
3, 4, 5 യൂസ് ചെയ്യാൻ പറ്റും.
ബോട്ടത്തിലും വർക്ക് വരുന്നുണ്ട് കണ്ടില്ലേ? നല്ലൊരു കോമ്പിനേഷനാണ്, നിങ്ങൾക്ക് നന്നായിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റും. സൂപ്പർ ആയിട്ടുള്ള വർക്കാണ് അല്ലേ? അത് മെറ്റീരിയലും അതെ
കുറേ പേരായി ചോദിക്കണ 4ഉം 5ഉം കൊണ്ടുവരാൻ.
അതെ,
അപ്പൊ അതിനനുസരിച്ചുള്ള ഡ്രസ്സ് കിട്ടിയിട്ടുണ്ട് അല്ലേ?
യെസ്, നല്ല വലിയ സൈസാണ്. അൺലിമിറ്റഡ് ആയിട്ട് എത്ര പീസ് വേണമെങ്കിലും ഉണ്ട്. അപ്പോൾ ഇത് വേണമെന്നുള്ളവർ മടിച്ചിരിക്കണ്ട അല്ലേ?
റേറ്റും ഉണ്ട്.
കാരണം ഇതൊക്കെ ഒരു സീസണിൽ വരും, അത് കഴിഞ്ഞാൽ അത് പോകും.
വരും. പിന്നെ വേറെ മോഡൽ വരുന്ന പറഞ്ഞിട്ട് വെയിറ്റ് ചെയ്യണ്ട.
വെയിറ്റ് ചെയ്യണ്ട.
നിങ്ങൾക്കുള്ള സൈസുകളൊക്കെ ഇപ്പോഴേ ചിലപ്പോൾ കിട്ടുള്ളൂ.
അതെ അതെ, അൺലിമിറ്റഡ് ആയിട്ട് ഈ റേറ്റ് വെറും 690 റുപ്യ അല്ലേ?
ഈ റേറ്റിന് നമ്മളടുത്ത് 1150-ന്റെ 250-ന്റെ 4ഉം 5 എപ്പോഴും ഉള്ളതാണ്.
അതെ
പക്ഷെ ഈ ഒരു റേറ്റിൽ 690 രൂപക്ക് 4ഉം 5ഉം കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പൊ ഇപ്പൊ കിട്ടിയാല് ഈ ഒരു ചാൻസ് മിസ് ചെയ്യാതെ വാങ്ങി വെക്കുക അല്ലേ?
അതെ, വാങ്ങി വയ്ക്കുക. 690 രൂപയ്ക്ക്.
അതും 3 പീസ് ആണ്. നിങ്ങൾക്ക് ഒരു ടോപ്പ് എടുക്കേണ്ട റേറ്റ് ആണ് വരുന്നുള്ളൂ.
യെസ്, 690 രൂപയ്ക്ക് നിങ്ങൾ 100% പുറത്ത് തന്നെയാണ്. നല്ല ക്വാളിറ്റിയുള്ള GSM കൂടിയ മെറ്റീരിയലുമാണ്.
അതെ,
അതുപോലെ തന്നെ അൺലിമിറ്റഡ് ആയിട്ട് നമ്മുടെ പീസുകളും ഉണ്ട് അല്ലേ? എത്ര പീസ് വേണമെങ്കിലും എടുക്കാം. അതുപോലെ തന്നെ 4 പീസ് 4 സെറ്റ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ഡെയിലി വെയർ കുർത്തി ഫ്രീ ഉണ്ട് അല്ലേ? അപ്പോൾ എങ്ങനെയാ വെച്ചാൽ നിങ്ങൾ ഇല്ല ഒരു 100 രൂപ ലെസ് വേണമെങ്കിൽ ലെസ് വാങ്ങാം, ഡെയിലി വെയർ കുർത്തി വാങ്ങണമെങ്കിൽ വാങ്ങാം, എന്താ വെച്ചാൽ വാങ്ങാം അല്ലേ? ഓക്കെ അല്ലേ? നെക്സ്റ്റ് പീസിലേക്ക് പോയാലോ? അപ്പോൾ നെക്സ്റ്റ് കളർ ബ്ലാക്ക് കേട്ടോ. ഫസ്റ്റ് ലുക്ക് കണ്ടില്ല, അതിൻ്റെ അടിപൊളിയാണ് കേട്ടോ, സൂപ്പറായിട്ടുള്ള നല്ല വെയിറ്റും ഉണ്ട്.
നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ, നല്ല മെറ്റീരിയൽ ആണ്.
അതുപോലെ നല്ല ക്വാളിറ്റി ഉള്ള ഒരു പീസുമാണ്. അതിന് കാണുമ്പോഴും അതിൻ്റെ ക്വാളിറ്റി അറിയണ്ടല്ലേ?
ലൈനിങ്ങിന്റെ ഒരു ആവശ്യം വരുന്നില്ല. ഇനിയിപ്പോ നിങ്ങൾ നിഴലടിക്കുമെന്നൊന്നും വിചാരിക്കണ്ട.
യെസ് യെസ്, ക്വാളിറ്റി ഉണ്ട്. അതാണ് അത് ഉദ്ദേശിക്കുന്നത് കേട്ടോ ജംഷി അല്ലേ?
അതെ,
നല്ല വലിയ സൈസ് ആയതുകൊണ്ട് തന്നെ ജംഷിക്ക് നിവർത്താൻ ഇത്തിരി അതെ കണ്ടോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ.
ബുദ്ധിമുട്ടാണ്. നല്ലൊരു ഭംഗി
ബ്ലൂമിങ് ബ്ലാക്ക് ആണ്, നല്ല രസമുള്ള പീസാണ്. അപ്പോൾ വേണമെന്നുള്ളൊരു വേഗം തന്നെ വരിക. പ്ലാസ കാര്യങ്ങളൊക്കെ സെയിം തന്നെയാണ് കേട്ടോ.
പാൻറ്.
ഷോള് നേരത്തെ നിവർത്തിയല്ലേ, അപ്പോൾ ഒന്ന് നിവർത്തിക്കാം എന്തായാലും. ഷോൾ അടിപൊളിയാണ് കേട്ടോ, നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ അടിപൊളി പീസാണ് അല്ലേ ജംഷി?
അതെ
നല്ലൊരു കോമ്പിനേഷൻ. അതിൻ്റെ ഒരു കളർ എന്നൊക്കെ പറഞ്ഞാൽ ബോട്ടത്തിൽ ഇങ്ങനെ ഒരു വർക്ക് വരുന്നുണ്ട് കേട്ടോ അല്ലേ? പാൻറ്റിൻ്റെ സൈസുള്ള പലാസയാണ്, നല്ല വലിപ്പമുണ്ട്. പറഞ്ഞ സൈസ് അതെ, ഏത് പ്രായക്കാർക്കും നല്ല തുച്ഛമായ റേറ്റുള്ള 690 രൂപ എന്ന് പറയുന്ന റേറ്റേ അല്ല.
അതെ, ഏത് പ്രായക്കാർക്കും അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അതെ, ഫ്രീ ഷിപ്പിംഗ് ആണ്.
നമ്മൾ നേരത്തെ നാല് സെറ്റ് പറഞ്ഞു, പക്ഷെ 3 സെറ്റാണ് അല്ലേ? 3 സെറ്റിന് ഒരു ഡെയിലി വെയർ കുർത്തി ഫ്രീ കൊടുക്കാം അല്ലേ ജംഷി?
അതെ,
ഓക്കെ അല്ലേ? അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് വീഡിയോ കാണുക, അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ മനസ്സിലാവും. ഞാൻ നേരത്തെ 4 പീസ് സെറ്റിനാണ് ഒരു പീസ് പറഞ്ഞത് അല്ലേ? ഓക്കെ അല്ലേ?
3 പീസ് 3 സെറ്റ് എടുക്കുമ്പോൾ
ഒരു ഡെയിലി വെയർ കുർത്തി കൊടുക്കാം. ഓക്കെ അല്ലേ? നെക്സ്റ്റ് പീസിലേക്ക് പോയാലോ?
ഇത്
നെക്സ്റ്റ് കളറിലെത്തിട്ടോ. നെക്സ്റ്റ് കളർ കണ്ടില്ലേ, ഒരു ഒന്നൊന്നര കളറാണ് കേട്ടോ, സൂപ്പറാണ് അല്ലേ?
ഗ്രീൻ ആണ്, ഡാർക്ക് ഗ്രീൻ ആണ്.
അതിന് ഡാർക്ക് ഗ്രീനാണ്. അതിൻ്റെ ഒരു ലുക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു അടിപൊളി ലുക്കാണ് കേട്ടോ.
അതെ,
അതിൻ്റെ ഒരു പ്രിൻറ്റ് സൂപ്പറായിട്ടുണ്ട് അല്ലേ ജംഷി? ഇപ്രാവശ്യം നിരനിരയുള്ള പ്രിൻറ്റുകളാണ്, അതായത് അടുപ്പിച്ചുള്ള പ്രിൻറ്റുകൾ ഒന്നുകൂടി ഭംഗി കൂട്ടും അല്ലേ ഡ്രസ്സിനെ.
പ്രിന്റ് അടിപൊളിയാണ്. അതെ, നല്ല ഭംഗിയുണ്ട് അല്ലേ?
നോക്കി നല്ല ഭംഗിയുണ്ട് കേട്ടോ, സൂപ്പറായിട്ടുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ബോട്ടത്തിലൊക്കെ സെറ്റായിട്ട് എല്ലാവിടെയും, അതായത് നിങ്ങൾക്ക് ഷോളിലായിക്കോട്ടെ പാൻറ്റിലായിക്കോട്ടെ
ഈ 4 5 ഒന്നും എവിടെയും കിട്ടാൻ ചാൻസ് ഇല്ല.
ഈ റേറ്റിലല്ലേ
ഈ റേറ്റിൽ എവിടെയും കിട്ടാൻ ചാൻസ് ഇല്ല.
വേഗം തന്നെ വരിക.
അതെ,
നല്ല ഷോള് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ മാച്ചിങ് ചെയ്തിട്ടുണ്ട് അല്ലേ? എല്ലാം കൊണ്ടും പെർഫെക്റ്റ് തന്നെയാണ്. അപ്പോൾ നല്ല ഗ്രീൻ കളറാണ്. ഇനി ബാക്ക് പോർഷൻ ഒന്ന് കാണാം.
പെർഫെക്റ്റ്ലി ഓക്കെയാണ്.
അതെ, ബാക്ക് പോർഷൻ ഒന്ന് കാണിച്ചാൽ. ബാക്ക് പ്ലെയിൻ ആണ് വരുന്നത് കേട്ടോ. ബാക്കിൽ ഇങ്ങനെയാണ് പ്ലെയിൻ ആണ് വരുന്നത്. നല്ലൊരു പീസ് തന്നെയാണ്, നല്ല ഇറക്കമുണ്ട്, നല്ല വീതിയുണ്ട്.
നല്ല ലെങ്ത്തും ഉണ്ട് കേട്ടോ.
അതിൻ്റെ സൈസ് കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ പറഞ്ഞുതരാം അല്ലേ?
ആ ശരി,
ഓക്കെ അല്ലേ? നെക്സ്റ്റ് പീസിലേക്ക് പോകാം. അപ്പോൾ നെക്സ്റ്റ്
നെക്സ്റ്റ് ഒരു ഗ്രേപ്പ് ആണ്. ഗ്രേപ്പ്.
ഗ്രേപ്പാണ് കേട്ടോ, സൂപ്പറാണ്. എന്താ അതിൻ്റെ ഒരു ലുക്ക് കണ്ടില്ലേ, നല്ല ഭംഗിയാണ് കേട്ടോ. വാവ്, ഇതാണ് അതിൻ്റെ ഒരു റിയൽ ആയിട്ടുള്ള ഫ്രണ്ട് ലുക്ക് അല്ലേ? ഓക്കെ അല്ലേ? ഇതന്നെ സെയിം ആയിട്ടുള്ള കളർ തന്നെയാണ് അല്ലേ? കളറാണ്, ഇതൊരു ഗ്രേപ്പ് കളറാണ്, പക്ഷെ ഇതിൽ കാണുന്നത് ഒരു മെറൂൺ ഷെയ്ഡിലാണ് കേട്ടോ.
അതെയോ, ഗ്രേപ്പ് ആണല്ലേ?
റിയൽ ആയിട്ടുള്ള കളറ് ഗ്രേപ്പാണ്.
നല്ല അടിപൊളി പീസ് തന്നെയാണ് കേട്ടോ, സൂപ്പറായിട്ടുണ്ട്. ഷോളൊക്കെ നല്ല പക്ക ഷോളാണ്. അതുപോലെ പ്ലാസ പാൻറ് നല്ല വലുപ്പമുണ്ട് അല്ലേ?
അതെ.
അതിന്റെ ഹിപ്പ് സൈസ് ഒന്ന് കാണിക്ക്. നല്ല സൈസുള്ള പാൻറ്റാണ് കേട്ടോ, അടിപൊളി സൈസുള്ള പാൻറ്റാണ് അല്ലേ? ഓക്കെ അല്ലേ? അപ്പോൾ എത്ര സൈസ് എന്ന് പറഞ്ഞാൽ 3XL 5, 3XL 4XL 5XL ആർക്ക് യൂസ് ചെയ്യാം.
3 മുതൽ 5 വരെ യൂസ് ചെയ്യാം.
3 സെറ്റ് എടുത്ത ഒരു ഡെയിലി വെയർ കുർത്തി ഫ്രീ ഉണ്ട്. അതുപോലെ തന്നെ 690 രൂപയുള്ള ഏറ്റവും വില കുറവാണ്.
അതെ.
വേണമെന്നുള്ളവർ വേഗം തന്നെ വരിക. ഇതിൻ്റെ ബോട്ടം ജസ്റ്റ് ഒന്ന് പൊക്കി കാണിച്ചു. നല്ലൊരു ഭംഗിയുള്ളൊരു ബോട്ടം ഉണ്ട് കേട്ടോ അല്ലേ? അതുപോലെ പാൻറ്റിൽ നിങ്ങൾക്ക് ബോട്ടം വർക്ക് വരുന്നുണ്ട്. ഓക്കെ, നെക്സ്റ്റ് പോയാലോ? അപ്പോൾ നെക്സ്റ്റ് എന്ന് പറയണതും നമുക്ക് Yes XL XXL ആർക്ക് പറ്റിയത് അല്ലേ?
പ്ലാസോന്റെ സെറ്റാണ്. XL XXL. അതെ
ഓക്കെ അല്ലേ? നോക്കി വന്നാലോ? അപ്പോൾ ഓരോ കളറും ഡിഫറെൻ്റ് ആണല്ലേ ജംഷി?
അതെ.
ഇത് കളർ എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന ആ തേൻ കളർ, ആ തേൻ കളർ
പീച്ച് ഉണ്ട്, പിന്നെ ഒരു തേൻ കളറുണ്ട്, പിന്നെ ഒരു ബ്ലൂ ഉണ്ട്, ഗ്രേപ്പ് ഉണ്ട്, ഒരു റോസ് ഉണ്ട്, കരിനീല, പിന്നെ ഗ്രേപ്പ്.
ഇതിൽ കാണുന്ന സെയിം കളർ തന്നെയാണ് ഇതിൽ കാണുന്നുണ്ട്. ഇതിൻ്റെ പ്രിന്റുകൾ എന്ന് പറയുമ്പോൾ അതെ, ഇതൊരു പ്രിൻ്റാണ് കേട്ടോ.
വ്യത്യാസമുണ്ടല്ലേ?
ഈ ഫസ്റ്റിൽ കാണുന്നത് ഒരു പ്രിൻ്റാണ്. ഇങ്ങനെ ഒരു 4 പ്രിൻ്റ് വരും അല്ലേ?
ശരി, ഇതിൽ ഒരെണ്ണം കാണിക്കണുള്ളൂ കേട്ടോ, ഒന്നോ രണ്ടോ പീസ് കാണിക്കാം.
ഇതിലും 4 പ്രിൻ്റ്. ഒരു സെറ്റ് കാണിക്കാം അല്ലേ? ഓക്കെ അല്ലേ? അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള കളറാണ്.
പ്ലാസോന്റെ സെറ്റാണ്, പാൻറ്റും ടോപ്പും മാത്രം വരുന്നുള്ളൂ.
യെസ്, XXL tag ഉണ്ടെങ്കിലും XL ആർക്കും എൽ ആർക്കും എം ആർക്കേ പറ്റുള്ളൂ അല്ലേ എംസി?
double അതെ,
പക്ഷേ ഇത് 2 പീസിൻ്റെ സെറ്റാണ്. അതായത് ഷോളും പാൻറ്റും മാത്രമേ ഉള്ളൂ അല്ലേ? നല്ല പ്ലാസ പാൻറ്റുണ്ട്.
ടോപ്പും പാൻറ്റും മാത്രമേ ഉള്ളൂ, ഷോളല്ല, ടോപ്പും പാൻറ്റും മാത്രമേ ഉള്ളൂ.
അതെ, ഷോളില്ല, ടോപ്പും പാൻറ്റും മാത്രമേ ഉള്ളൂ. അത് XL ആർക്കേ പറ്റുള്ളൂ അല്ലേ?
XL M ഒക്കെ പറ്റുള്ളൂ.
XXL tag ഉണ്ടെങ്കിലും ചിലപ്പോൾ ഫസ്റ്റൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഇടാൻ പറ്റും. അത് കഴിഞ്ഞാൽ ചിലപ്പോൾ ചുരുങ്ങിപ്പോയാലോ എന്നുള്ളതിലാണ്.
ചിലപ്പോൾ ചുരുങ്ങി റയോണാണ്. 22 ചെസ്റ്റ് അളവ് ഉണ്ടാവും.
ഉണ്ട്, റിയലായിട്ട് ഉണ്ട് അത് പറഞ്ഞ സൈസ് പ്രകാരം.
ഉണ്ടത്
പക്ഷെ ചുരുങ്ങി പോയാലോ എന്നുള്ളതിലാണ് അല്ലേ കൊടുക്കണേ.
റയോൺ എക്സ്ലാർക്ക് കൊടുക്കണത്.
ഓ, അത്രയും പെർഫെക്റ്റ് ആയിട്ടാണ്
എക്സ്ലാർക്ക് നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. L M shape ചെയ്തിട്ട് യൂസ് ചെയ്യാം.
L M shape ചെയ്തിട്ട് യൂസ് ചെയ്യുക. അതുപോലെ തന്നെ XL ആർക്ക് പെർഫെക്റ്റ് ആയിട്ട് യൂസ് ചെയ്യുക അല്ലേ?
നല്ല പാൻറ്റും ഉണ്ട്.
പാൻറ്റിൽ ബോട്ടത്തിൽ വർക്കുണ്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ തന്നെ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയണത് 450 രൂപ ഷിപ്പിംഗ് ചാർജ് അടക്കമല്ലേ?
വെറും 450 രൂപ മാത്രം. അതെ,
ഇനിയിപ്പോൾ 4 സെറ്റൊക്കെ എടുക്കുമ്പോൾ ഒരു ഡെയിലി വെയർ കുർത്തി ഫ്രീ ഉണ്ടോ?
ഫ്രീ ഉണ്ട്.
4 സെറ്റ് എടുത്താൽ ഒരു ഡെയിലി വെയർ കുർത്തി ഫ്രീ ഉണ്ട്. വളരെ തുച്ഛമായ റേറ്റാണ്. അപ്പോൾ വേഗം വേഗം വരിക. അൺലിമിറ്റഡ് ആയിട്ട് എത്ര പീസ് വേണമെങ്കിലും നമ്മൾ അയച്ചു തരും. ഓക്കെ അല്ലേ? നെക്സ്റ്റ് പീസിലേക്ക് പോകാം. അപ്പോൾ നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ മൂന്നെണ്ണം ആയിരത്തിൻ്റെ ഫേവറാണ് അല്ലേ?
അതെ.
ഓക്കെ അല്ലേ? അപ്പോൾ അതിൽ കളേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം നിവർത്തണ്ട അല്ലേ? ഇങ്ങനെയൊക്കെയാണ് കളേഴ്സുകൾ വരുന്നത്. അതൊക്കെ നിങ്ങൾ ഏകദേശം കണ്ടിട്ടുണ്ടാകും നമ്മുടെ വീഡിയോസിൽ. റിപ്പീറ്റ് വന്ന ഐറ്റംസുകളായതുകൊണ്ടാണ് അല്ലേ?
അതെ, ഒന്ന് രണ്ട് പീസ് കാണിക്കാം.
നമ്മളിതിലൊരു പീസ് നിവർത്തി കാണിക്കാം, ഒന്നോ രണ്ടോ പീസ്. അതെ, 2 പീസ് കാണിക്കാം അല്ലേ? അപ്പോൾ 2 പീസ് നമുക്ക് നോക്കി വരാം. എന്തായാലും ഇത് മൂന്നെണ്ണം 1000, ഒരു പീസ് എടുത്താൽ 450 രൂപ അല്ലേ അംശി?
XL മുതൽ 3-4 വരെ ഉണ്ട്.
യൂസ് ചെയ്യാൻ പറ്റുക
അല്ല, നമ്മളടുത്ത് മോഡലുകളുണ്ട്. മൂന്നെണ്ണം 1000 രൂപന്റെ,
ഈ ടൈപ്പിൽ. ആ മൂന്നെണ്ണം ആയിരത്തിൻ്റെ കയ്യിൽ നമ്മുടെ അടുത്ത് XL മുതൽ 3XL 4XL വരെയുള്ള ഐറ്റംസ് അവൈലബിൾ ആണ്. അത് മൂന്നെണ്ണം.
1000 രൂപന്റെ.
അതെ, അപ്പോൾ ചോദിച്ചു കഴിഞ്ഞാൽ അതിനെ അയച്ചു തരാൻ പറ്റും അല്ലേ?
അതെ,
ഇനിയിപ്പോൾ നമ്മളുടെ മുന്നത്തെ വീഡിയോസ് നിങ്ങൾ കാണുകയാണെന്നുണ്ടെങ്കിലും അതിലത്തെ ഐറ്റംസുകൾ ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവും.
നമ്മളിന്നലെ പോപ്കോണിന്റെ ഡ്രസ്സ് ഇട്ടിട്ടുണ്ടായിരുന്നു.
അതെ.
അതിൽ വേണമെങ്കിൽ ആ ഒരെണ്ണം വേണമെങ്കിൽ അങ്ങനെ തരാം.
അതെ, എങ്ങനെ വേണമെങ്കിലും എടുക്കാം കേട്ടോ. നമ്മൾ ഇടുന്ന മെറ്റീരിയൽസ് മുന്നേ ഉള്ളതൊക്കെ ആണെങ്കിൽ ചോദിച്ച് വാങ്ങിച്ച് അല്ലേ? നമ്മുടെ അടുത്ത് എപ്പോഴും ഐറ്റംസുകൾ അവൈലബിൾ തന്നെ ആയിരിക്കും, എപ്പോഴും ഉണ്ടാവും അല്ലേ ജംഷി? അപ്പോൾ നല്ല നല്ല പാറ്റേൺ ആണ്. ഇതിന്റെ സൈസ് പ്രകാരം എക്സലാർക്കും 2XLർക്കൊക്കെ യൂസ് ചെയ്യാം അല്ലേ?
അതെ.
3XL use ചെയ്യാൻ തോന്നുന്നു.
3XL ആണ് ടാഗ്.
3XL ആണ് ടാഗ്.
3XL ഉണ്ട്.
എം മുതൽ 4XLും 5XL വരെയുള്ള ഐറ്റംസുകൾ അവൈലബിൾ ആണ് അല്ലേ?
അതെ.
ചോദിച്ചു കഴിഞ്ഞാൽ എന്താ വേണ്ടത് വെച്ചാൽ അയച്ചു തരും അല്ലേ ജംഷി?
അതെ.
പിന്നെ മുന്നിട്ട വീഡിയോയിൽ ഉണ്ടാവുമോ എന്നുള്ളത് ഉണ്ടായില്ലയോ എന്ന് കരുതി ചോദിക്കാതിരിക്കേണ്ട, എല്ലാ ഐറ്റംസും നമ്മുടെ അടുത്ത് ഉണ്ടാവും അല്ലേ? അപ്പോൾ ചോദിക്കുക, ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് പറഞ്ഞു തരും.
അതെ.
ഇനിയിപ്പോൾ നിങ്ങൾക്ക് വാട്സപ്പിൽ ചാറ്റ് ചെയ്യാൻ അറിയില്ലെങ്കിൽ ജംഷിനോട് ജസ്റ്റ് കോൾ ചെയ്ത് ചോദിക്കുക. കോളിംഗ് ഓപ്ഷൻ നമ്മൾ മാത്രം കൊടുത്തിട്ടുള്ളൂ തോന്നുന്നു അല്ലേ?
അതെ.
ഓക്കെ അല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ പിന്നെ നമ്മുടെ അടുത്ത് ഓൾറെഡി നമ്മൾ പറയുന്ന പോലെ തന്നെ എപ്പോഴും ലെഗിന് ജെഗിന് പ്ലാസയൊക്കെ ഉണ്ട് കേട്ടോ.
വൈൻഡപ്പ് ചെയ്യണം.
നിങ്ങളിപ്പോൾ ഈ 3 പീസ് ഒരു 3 പീസ് എടുക്കുന്ന സമയത്ത് അതിനനുസരിച്ച് പ്ലാസ ലെഗിനോ ജെഗിനോ അങ്ങനെയൊക്കെ വേണമെങ്കിലും നമ്മൾ അയച്ചു തരും അല്ലേ?
അതെ.
3 പീസിന് 500 രൂപ പ്ലസ് കൊറിയർ ചാർജ്, ഇതെന്നും പറയണതാണ്. അതുപോലെ കിഡ്സിൻ്റെ ഐറ്റംസും ടീഷർട്ടുകൾ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഇടുന്ന ടീഷർട്ട് എപ്പോഴും നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട്. റേറ്റൊക്കെ വളരെ തുച്ഛമാണ് അല്ലേ ജംഷി? അപ്പോൾ വേണമെന്നുള്ളവർ ചോദിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ആ.
വൈൻഡപ്പ് ചെയ്യണം. അടുത്ത വീഡിയോയുമായി വരുന്നവരെ ബൈ.